നമ്മൾ കുഞ്ഞിനെ റൂമിൽ കൊണ്ടുവന്നു വിളിച്ചു പറഞ്ഞ്, അയ്യോ ഉറക്കത്തിൽ നിന്ന് ടക്കനെ ചാടി എണീറ്റ് പോകണം എന്റെ കൊച്ചിനെ കാണാൻ. കുഞ്ഞിനെ കൊണ്ടുവന്നാ എവിടെ കുഞ്ഞവിടെ?
അപ്പുറത്തുണ്ട്.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് എന്റെ കുഞ്ഞിനെ ഒന്ന്. ഇതോ കിടക്കുക കുഞ്ഞിനെ. കുഞ്ഞിനെ കണ്ടു, ഒരുപാട് സന്തോഷമായി. അവള് ചിരിക്കുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നതിനൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഭയങ്കര സന്തോഷം എന്റെ ലൈഫിൽ. അത് ഇന്നും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ എന്റെ മോള് ജനിച്ച സന്തോഷത്തിൽ ഞാൻ ഇവിടെ ഒരു അനാഥാലയമുണ്ട്, അപ്പോൾ അവിടെ ഫുഡിനുള്ള പൈസ എല്ലാം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഹേ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്. ഇന്ന് നമ്മുടെ ബേബീനെ റൂമിലോട്ട് കൊണ്ടുവന്നിട്ട് രാവിലെ ഞാനില്ലായിരുന്നു. എന്റെ അമ്മയും അവളുടെ അമ്മയും ദയായിരുന്നു ഹോസ്പിറ്റലിൽ ഇരുന്നത്. അപ്പോൾ രാവിലെ നമ്മുടെ കുഞ്ഞിനെ റൂമിൽ കൊണ്ടുവന്നു വിളിച്ചു പറഞ്ഞ് ഞാൻ നേരെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനു മുമ്പ് മേഘയുടെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനം എടുക്കണം. അയ്യോ ഉറക്കത്തിൽ നിന്ന് ടക്കനെ ചാടി എണീറ്റ് പോവാണ് എന്റെ കൊച്ചിനെ കാണാൻ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് എന്റെ കുഞ്ഞിനെ ഒന്ന്. കേസ് പോവാം.
സന്ദീപിന്റെ ലൈഫിലെ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് തോന്നിയൊരു മൊമെന്റ് ഇല്ലേ, അത് ഏതായിരിക്കും?
എന്റെ ലൈഫിൽ അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള മൊമെന്റ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ നിന്നെ കണ്ടതും പ്രേമിച്ചതും കല്യാണം കഴിച്ചതൊക്കെ എന്റെ ഒരു വിധിയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി എന്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആകാൻ പോകുന്ന ഒരു മൊമെന്റ് ഉണ്ട്. നീ ഡെലിവറിക്ക് വേണ്ടി ലേബർ റൂമിൽ പോയി ഒരു സ്ത്രീ അനുഭവിക്കേണ്ട ഏറ്റവും വലിയ വേദന സഹിച്ച് നമ്മുടെ കുഞ്ഞിന് ജന്മം നൽകി അതെന്റെ കയ്യിലോട്ട് കിട്ടുന്ന ആ ഒരു മൊമെന്റ് ഇല്ലേ, അതായിരിക്കും എന്റെ ലൈഫിലെ ഏറ്റവും വലിയ എക്സൈറ്റിംഗ്. കുറേ വർഷങ്ങൾ ആരെ ഞാൻ ഇത് ഈ പ്രായത്തിൽ എടുത്തിട്ടില്ല കേട്ടോ.
കാണാമോ?
എല്ലാവരും പറയും നമ്മൾ കൊച്ചിനെ കാണിച്ചുകൂടാന്നൊക്കെ പലരും പറയും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. കാരണം നമ്മളെ കയ്യിൽ നിന്ന് പോയ ബേബിയാണത്, തിരിച്ചു വന്നതാണ്. So this is miracle baby girl Tulika M Sandeep. Sathumma എന്ന് പറഞ്ഞിരിക്കേ. സത്തുമ്മ സത്തുമ്മ
കണ്ടോ?
സത്തുമ്മ
സത്തുമ്മ, അടി സത്തുമ്മ, അടി സത്തുമ്മ,
ഓ സത്തുമ്മ സത്തുമ്മ എവിടെ? സത്തുമ്മ
സത്തുമ്മ,
സത്തുമ്മ അയ്യോ
ആ
ചിരി ചിരി. സ്വപ്നം കണ്ടാ? സ്വപ്നം കണ്ടാ? നീ എന്ത് വരാൻ ലേറ്റായത്? കരയാന്നൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട്. ആ കണ്ണു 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 ഹായ്.
സത്തുമ്മ,
കണ്ണൂർ കണ്ണൂർ.
എടി സത്തുമേ, സത്തുമേ.
ഹായ് കൊച്ചുമ്മ. അയ്യോ അയ്യോ അയ്യോ.
കുഴപ്പമില്ല ചേട്ടൻ വച്ചിരുന്ന.
ആ, ഉറക്കമൊക്കെ ചേട്ടാ. Good morning.
സഖാവ് ഗുഡ് മോർണിംഗ് പറഞ്ഞു.
ഗുഡ് മോർണിംഗ് എല്ലാവരും, ഗുഡ് മോർണിംഗ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഇതാണ് കേട്ടോ നമ്മളെ ഫാമിലിയിലെ എടുത്ത മെമ്പർ. എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോണത് കണ്ടപ്പോ. ആ കോട്ടയെ കിട്ടും. സത്തുമ്മ സത്തുമ്മ. മേഘ തന്നെ, മേഘ തന്നെ കൊച്ച് അവളുടെ അതെ.
<laughs>
ആര് ആര് പറയണ? ഞാനാ?
എവിടെ കൊണ്ടുവന്നല്ലേ?
എവിടെ? ആ, ഹായ് ഹായ് അമ്മമ്മ.
ഹൈ, കൊച്ചിന്റെ അമ്മാമ്മ.
അതിന് ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. നുണക്കുഴിയുണ്ട്, നുണക്കുഴിയുണ്ട് ഇപ്പുറ സൈഡ്. അയ്യോ സത്തുമ്മ സത്തുമ്മ സത്തുമ്മ.
അവൾ അതിനെ റിയാക്ട് ചെയ്യും. ചിരിച്ചില്ലെങ്കിൽ പോലെ അവൾ റിയാക്ട് ചെയ്യും എന്തെങ്കിലും.
സത്തുമ്മ. അയ്യോ, കൊറേ നാള് ശേഷം, കൊറേ നാളല്ലേ ഞാൻ കൊച്ചുപിള്ളേരെ എടുക്കാറ്. എന്റെ അനിയനെ പോലെ ഞാൻ ഈ പ്രായത്തിൽ ഈ രീതിയിൽ ഞാൻ എടുത്തിട്ടില്ല. കൈ തുറന്ന് വെളി കിടക്കുന്നു. മേഘ മേഘ തന്നെ. എന്റെ കൊച്ചിനെ ഞാൻ എന്നെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറയുന്നില്ല. സത്തുമ്മ ചിരിച്ചേ സത്തുമ്മ.
ഊണ് വേണോ
എടാ നുണക്കുഴി നുണക്കുഴി. അടേ അത് കുറച്ചും കൊണ്ടാക്കോ.
തലയിങ്ങനെ വെച്ച്.
ചേട്ടൻ? വേണ്ട വേണ്ട, ആ ആ വേണ്ട വേണ്ട.
തൂലിക തൂലിക. This is our Thoolika, miracle baby girl.
ഹരിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. പിന്നെ മേയക്ക് കൊടുക്കാൻ ഇവിടെയുള്ള ഒരു സ്റ്റാഫ് കൊണ്ടുവന്നു, മേയക്ക് കൊണ്ടുവന്നു.
സത്തുമ്മ ചിരിച്ചേ.
അങ്ങനെ കൊച്ചിന്റെ വീട്ടിൽ വിളിക്കണ പേര് ഒഫീഷ്യലായിട്ട് അറിയിച്ചോളുന്നു, സ്വത്തുമ്മ.
സത്തുമ്മ, ഞാൻ മിറാക്കിൾ എന്ന് വിളിക്കുള്ളൂ. ഓ സത്തുമ്മ ചിരിച്ചേ. ആ കൈ നോക്കിയേ, ആ പ്രസന്റ്. സത്തുമ്മ ചിരിച്ചേ. സത്തു സത്തിട്ട്
കൊച്ചിന്റെ അപ്പൂപ്പ വരണം. കൊച്ചിന്റെ അപ്പൂപ്പ പറഞ്ഞ വരവ്.
സത്തുമ്മ. രണ്ട് അമ്മൂമ്മമാര് ഇപ്പൊ ഇവിടെ കേട്ടോ. നോക്കുന്ന അമ്മ.
അതാണ് ഇവിടെ ഭയങ്കര ബഹളം. ഇത് അച്ചാമ്മ, അകത്ത് നിൽക്കുന്നത് അമ്മാമ്മ.
അമ്മമ്മ കൊച്ചിന്റെ ടെൻഷനൊക്കെ മാറി. ഇന്ന് ഇവിടെ ഓണം സെലിബ്രേഷൻ. അപ്പൊ അതിന്റെ മലയാളി മങ്കയ്ക്ക് പോകണം.
അമ്മൂമ്മ ഇവിടെ.
ആ ഉറപ്പ് കടിച്ചു. സത്തുമ്മ നുണക്കുഴിയുണ്ടോ? നുണക്കുഴിയുണ്ടോ? ഇപ്പുറ സൈഡ് നുണക്കുഴിയുണ്ടോ?
ഒരു സൈഡ് കുഴിയുണ്ട്.
സത്തുമ്മ ചിരിച്ചേ. സത്തുമ്മ സത്തുമ്മ
സത്തേ, അടി സത്തുമ്മ,
ചിരിച്ചേ.
അടി സത്തുമ്മ.
സത്തുമ്മ, എല്ലാ ആൾക്കാരും നിന്നെ കണ്ടോണ്ടിരിക്കുക, നീ ചിരിച്ചേ. അതൊക്കെ വലുതാകുമ്പോ ഇരുന്ന് കാണണം കേട്ടാ. സത്തുമ്മ. ആ ആ അയ്യോ.
ഇഞ്ചോ.
ഇതാണ് മേഘ ഇനി എൻ്റെ ലൈഫിൽ തൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ്. ഇനി നീ എന്തൊക്കെ സർപ്രൈസ് തന്നാലും ഇതിൻ്റെ ഒന്നും അത്ര വരൂല.
ശരിക്കും സർപ്രൈസ് ആയി പോയത്.
എല്ലാവർക്കും അപ്പോഴേ തന്നെ കൈ കിട്ടുന്ന കൊച്ച് നമുക്ക് 3 ദിവസം കഴിഞ്ഞാണ് കൈ കിട്ടിയത്. മൂന്നിൻ്റെ അന്ന് രേണുവിൻ്റെ അമ്മ കൊച്ചിയിൽ ക്ഷേത്രത്തിൽ വഴിപാടൊക്കെ നടത്തി.
കേട്ടറി മേഘ ആ വഴിപാടൊക്കെ നടത്തി. അങ്ങനെ അവിടെ അയ്യപ്പ ക്ഷേത്രം എന്തുണ്ടെന്ന്. അപ്പൊ അങ്ങനെ അതാരാ ഉത്രം അയ്യപ്പന്റെ നാളിൽ ജനിച്ച കൊച്ച് അതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു.
അയ്യപ്പന്റെ നാളാണ് ഉത്രം.
ആ സത്തുമ്മാ സത്തുമ്മാ.
അനീഷ് അനി പറഞ്ഞാട് ഉത്ര അയ്യപ്പന്റെ നാളാണ്, ക്ഷേത്രത്തിൽ പോയി ഇത് നടത്തി 3 ദിവസത്തെ നേർച്ച.
ആ കുറെ ആൾക്കാരേട്ടാ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇങ്ങനെ വഴിപാടൊക്കെ നടത്തി എന്ന് പറഞ്ഞ് പേഴ്സണൽ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുടെ ബലം എന്താ നമ്മുടെ കയ്യിലിരിക്കുകയാണ്.
കയ്യിലിരിക്കുക.
ഓ ചോ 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 ചോ.
സത്തുമ്മാ സത്തുമ്മാ
പൊന്നെ.
തൂലിക ഉറങ്ങി ഉറങ്ങി, നല്ല ഉറക്കം, നല്ല ഉറക്കമായി കേട്ടോ.
പോണം. സാരി ഉടുക്കണ്ടേ?
അവക്ക് കയ്യിൽ വരാനുള്ള ഒരു വെപ്രാളം ഇടയ്ക്കിടയ്ക്കുണ്ട്.
സാരി ഉടുത്തിട്ട് അവൾക്ക് വായില്ല. ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞു ഊണുണ്ടെങ്കിൽ സാരി ഉടുത്തിട്ട് അങ്ങ് പോകും.
പോട്ടാ.
ആ അമ്മമ്മ പോവാ ഓണം സെലിബ്രേഷന്. ഇടയ്ക്ക് കൊച്ചിനെ കാണാൻ വരണം കേട്ടോ.
പിന്നെ എനിക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ എന്നുവെച്ചാലേ തൊടാൻ എനിക്ക് പേടി സത്യം പറഞ്ഞ.
ഞാൻ എടുത്തമ്മ വന്നപ്പോഴേ കരഞ്ഞു പോയി.
നീ എല്ലാരും കൊച്ചിയിലത്തെ ഫോട്ടോ എടുത്ത് നോക്കാം.
മക്കളെ കൂടുതൽ കയ്യിലെടുക്കണ്ട, ഇപ്പോഴത്തത് കഴിഞ്ഞിട്ട് ഒരു മൂലയിൽ അത് കിടത്തിക്കണം കേട്ടോ. പാൽ കൊടുക്കും. പ്രത്യേകം പറഞ്ഞ് സൂക്ഷിക്കണേ സൂക്ഷിക്കണേ. ഇപ്പോഴും പിള്ളേരെന്റെ അടുത്ത് പറഞ്ഞു. പാല് കൊടുത്തിട്ട് ഇങ്ങോട്ട് പോകും.
ആൺകൊച്ചുങ്ങളെ കണക്കിരിക്കണം ഇത്.
ഞാൻ പോട്ടാ.
ആ അയ്യോ ചിരിയൊക്കെ ആൺകുട്ടികളെന്ന് പറഞ്ഞപ്പോ.
ചെറിയ ഫോൺ അവിടെ മക്കളെ.
സത്തുമ്മാ അമ്മൂമ്മരെ കൊടുക്കട്ടെ.
കുഞ്ഞേ, എന്റെ കുട്ടി, മിറക്കുട്ടി,
ആ മിറക്കുട്ടിന്ന് മിറാക്കിൾ. ഞാൻ വേറൊരു പേര് എനിക്ക് കിട്ടിയ പുനർജനി.
മിറാക്കിൾ ഗേൾ. ഓ, എനിക്ക് സഹിക്കാൻ വയ്യ. എന്റെ അമ്മയുടെ കയ്യിലിരുന്ന് എനിക്ക് വയ്യേ, സഹിക്കാൻ വയ്യേ. മിറക്കുഞ്ഞി.
എനിക്ക് വേറെ പേര് മതി കേട്ടോ ഇവളുടെ ഈ പ്രവൃത്തി കണ്ടപ്പോ. അത്ഭുത മിറാക്കിളാണല്ലോ. അപ്പൊ ഞാൻ പുനർജനി എന്നിങ്ങനെ തോന്നി. പക്ഷെ തൂലികയാണ് എനിക്കിഷ്ടം. മനസ്സിൽ തോന്നി പുനർജനി.
നീ മാറി ഫോട്ടോ എടുത്തുതരാം.
കൊച്ചിനെ കാണാൻ അപ്പൂപ്പനെത്തി.
തോലുമ്മ, സത്തുമ്മ, സത്തുമ്മ, ഏയ് സത്തുമ്മ.
രക്ഷിച്ച കഥാപാത്രം.
ഇത് അമ്മുമ്മയും ഇത് അപ്പൂപ്പനും.
എടുത്തോ.
ഹാപ്പി ആയോ മേഘനി?
Fully happy.
ഇവക്ക് എന്തൊന്നില്ലാത്ത സന്തോഷം. ഇനി പഠിക്കാനൊന്നും പോകുന്നില്ലെന്ന്.
ഓ, എങ്ങനെ പോകുന്നു ഇപ്രാവശ്യം? ഞാൻ മനസ്സ് ഫുള്ള് ഇവിടെ ഇരിക്കും.
പോണ്ടേ, നീ പോയിട്ട് തിരിച്ചു വരുമ്പോ സ്വത്തുമ്മ മറക്കും നിന്നെ.
ഇതും കൂടെ കഴിഞ്ഞ ഒരു
ആരും ചോദിക്കും, അതുകൊണ്ട് പോവരുത് അല്ലേ മേഘ?
പാലക്കാട് പോകുന്നു. അപ്പൊ ചുറ്റുമ്പോ ചോദിക്കും മേമ എവിടെ, മേമ എവിടെയെന്ന് ചോദിക്കും. അപ്പൊ ഏഞ്ചു പറയും
ഞാൻ ഡെയിലി വിളിക്കും.
കാര്യമില്ല.
കൊടുക്കൂല, ഫോൺ കൊടുക്കൂല.
പൊതിഞ്ഞു കിടക്കുക.
ഇനി ഒരു കുറച്ച് 2 മണിക്കൂർ ഉറക്കം. ഇനി അമ്മയെ പരീക്ഷിക്കാം.
കൊറിയന് കളിക്കണം കേട്ടാ നമ്മള്.
പോട്ടാ, പോയിട്ട് വരാം.
ആണോ മോനെ?
ആ ഉണ്ട് ഇവിടെ അമ്മുമ്മ.
അന്റെ അത്ത കാണാൻ വന്നില്ലേ?
വരാം വരാം, ഞാൻ പോയിട്ട് വരാം. അമ്മുമ്മ ഇവിടെ കൊച്ചു ജനിച്ചൊക്കെ മറന്നു കേട്ടാ, ടെൻഷനൊക്കെ മാറിയതോ ഇവിടത്തെ പരിപാടിക്ക് പോകാൻ വേണ്ടി നിൽക്കുവാ.
വേണ്ട വേണ്ട.
ഒരുക്കണേ.
ഒരുക്കുക, പോയിട്ട് വരാം. കൊച്ചിന് വേണ്ടിയിട്ട് കുറച്ച് പരിപാടികൾ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് പോയി ചെയ്ത് തീർത്തിട്ട് വരാം. ചുറ്റു പോയിട്ട് വരാമേ. ഹേ ഗായ്സ്, അപ്പോൾ കുഞ്ഞിനെ കണ്ടു, ഒരുപാട് സന്തോഷമായി. അവള് ചിരിക്കുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നതിനൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഭയങ്കര സന്തോഷം. ഫോട്ടോ ഉണ്ടല്ലോടാ ബിജുനി?
ഞാൻ കണ്ടു, ഫോട്ടോ കണ്ടു.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം വരുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വരുമാനത്തിൽ കൂടുതൽ എനിക്ക് പൈസ വരുമ്പോഴൊക്കെ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട് എൻ്റെ ലൈഫിൽ, അത് ഇന്നും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ എൻ്റെ മോള് ജനിച്ച സന്തോഷത്തിൽ ഞാൻ ഇവിടെ ഒരു അനാഥാലയമുണ്ട്, അപ്പോൾ അവിടെ ഫുഡിനുള്ള പൈസ എല്ലാം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ അമ്മയൊക്കെ പള്ളിക്കൊക്കെ വേണ്ടി കൊടുക്കാനൊക്കെ പറയും, പക്ഷെ എനിക്ക് അതിനോട് ഒരു ഇൻട്രസ്റ്റും ഇല്ല. കാരണം ദൈവങ്ങൾക്ക് പൈസയുടെ ആവശ്യമില്ല. അതാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. അതായത് ശരിയോ തെറ്റോ എന്തോ നിങ്ങളത് എങ്ങനെ വിചാരിച്ചാലും കുഴപ്പമില്ല. എൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ ദൈവങ്ങൾക്കായിരുന്നാലും ദേവാലയങ്ങൾക്കായിരുന്നാലും പൈസയുടെ ആവശ്യമില്ല. അവിടെ കൊടുക്കാൻ ഒരുപാട് ആൾക്കാർ കാണുമായിരിക്കും, പക്ഷെ എനിക്ക് അത് കൊടുക്കുന്നതിൽ ഒരു താല്പര്യമില്ല. ഞാനൊരു മനുഷ്യനാണ്, ഒരു മനുഷ്യനെ വേണം ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ടത്. അതാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വല്ല വല്ല സന്തോഷങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതത്തിൽ വരുമാനങ്ങൾ കൂടി വരിക, അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ എനിക്ക് സമാധാനവും സന്തോഷം കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ അവിടെ ആണ് സ്ഥിരം കൊടുക്കുന്നത്. ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞ ഇതൊക്കെ എൻ്റെ അച്ഛൻ്റെ നിന്ന് പഠിച്ച കാര്യമാണ്. അച്ഛൻ പണ്ടേ ഇങ്ങനെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നതും ഇപ്പം പൈസ കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ സൂര്യ അഗരം ഫൗണ്ടേഷൻ അതൊക്കെ കാണുമ്പോൾ നമുക്കും നമുക്ക് അത്രയൊക്കെ പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യും. കാരണം ഇങ്ങനെ കൊണ്ട് എനിക്ക് അഹങ്കരിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. കാരണം നമ്മൾ കാരണം ഒരാൾ രക്ഷപ്പെട്ടു പോവുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ എൻ്റെ സന്തോഷം. ഇന്ന് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് കുഞ്ഞിനെ ഇന്ന് റൂമിൽ കൊണ്ടുവന്ന ദിവസം. അപ്പോൾ ഇന്ന് അവളുടെ പേരിൽ അവിടെ എനിക്ക് ഒരു നേരമല്ല, ഒരു ദിവസത്തെ ഫുൾ ഫുഡും എൻ്റെ മോളുടെ പേരിൽ ഞാൻ സ്പോൺസർ ചെയ്യുകയാണ്. ഇതിനു മുമ്പും നമ്മളവിടെ പോയി നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയ സമയത്താണോ ആണെന്ന് തോന്നുന്നു, അവിടെ പോയി കണക്ക് ഫുഡൊക്കെ കഴിച്ച് അവരെ കൂടെ കുറേ കൊച്ചു മക്കളുണ്ട് കേട്ടോ, അനാഥരായിട്ടുള്ളവർ. അനാഥരല്ല, അവർക്കൊക്കെ നമ്മളുണ്ട്. അപ്പോൾ അവരോടൊക്കെ പോയി നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും, അയ്യോ നമ്മളൊക്കെ എന്ത് ഭാഗ്യവാൻ, നമ്മൾ ചെറിയ കാര്യത്തിന് പോലും വീട്ടിൽ കിടന്ന് അടിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ഇത് പക്വതയൊക്കെ വന്ന സമയത്ത് ഞാൻ ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് എൻ്റെ വരുമാനം എനിക്ക് കൂടിയ സമയം, അല്ലെങ്കിൽ വരുമാനം എനിക്ക് കിട്ടിയ സമയത്തൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ ഫുഡിന് കൊടുത്തിട്ട് അവരൊരു ഡേറ്റ് പറയും, ഇന്ന ഡേറ്റിലായിരിക്കും. അപ്പോൾ അവിടെ പോയി നമുക്ക് കഴിക്കാം, ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ പോയി കഴിക്കും. അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും നമ്മളൊക്കെ എന്ത് ഭാഗ്യം ചെയ്തവരാണ് എന്നുള്ള സംഭവം. അതൊക്കെ മതി. അങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മൾക്ക് ചെറിയ കാര്യം പോലും നമ്മൾ എന്ത് ഭാഗ്യവാനാണ്, നമുക്ക് ഒരു അച്ഛനും അമ്മയും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ സന്തോഷങ്ങളിലും ദുഃഖത്തിലും അവരിപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. പലർക്കും അത് അങ്ങനെ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, പക്ഷെ എൻ്റെ എല്ലാ കാര്യത്തിലും എല്ലാ ആൾക്കാരും കൂടെ ഉണ്ടെന്നുള്ളതാണ്. അതെൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. പിള്ളേരുടെ പോയി കഴിക്കുമ്പോൾ നമുക്കുണ്ടല്ലോ സത്യം പറഞ്ഞാൽ നമ്മൾ എന്ത് എന്ത് ഭാഗ്യവാനാണെന്നറിയാമോ നമ്മൾ ചെറിയ കഷ്ടത ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഭയങ്കര ഭാഗ്യവാനാണ്. മനുഷ്യരൊക്കെ അഹങ്കരിച്ചാലും ഞാൻ പറയണം, അഹങ്കരിക്കുന്നവരൊക്കെ ഒരു ദിവസം പോയി അവിടെ പോയി ആ പിള്ളേരോടൊക്കെ ഇരുന്നൊന്ന് കഴിച്ചു നോക്കണം. ഞാൻ പറയുന്ന എല്ലാവരും നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ലൈഫിൽ സന്തോഷമുള്ളപ്പം എല്ലാ ദേവാലയങ്ങളിലൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ ഒരു മനുഷ്യനാണ്, നമ്മളൊരു മനുഷ്യനെ ഹെൽപ്പ് ചെയ്യണം. അപ്പം നമ്മൾ ഒരു നേരത്തെ ആഹാരമെങ്കിലും ഇപ്പം ആരെങ്കിലും നമ്മളെ ഫ്രണ്ടിൽ വന്ന് കൈ നീട്ടി കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കണം. മനുഷ്യൻ മനുഷ്യനെ വേണം ഹെൽപ്പ് ചെയ്യാൻ. അപ്പം എനിക്കതാണ് പറയാനുള്ളത്. അപ്പം നേരെ ഞാൻ അതിന് പോവുകയാണ്. അപ്പം ഇന്നാണ് എൻ്റെ കുഞ്ഞിനെ കയ്യിൽ കിട്ടിയത്. അപ്പം ആർക്കും ഞാൻ ഇതുവരെ മധുരമായിട്ടൊന്നും കൊടുത്തില്ല. അപ്പം എല്ലാം ഇന്ന് വേണം എനിക്കത് കൊടുക്കാനായിട്ട്.
മധുരമായിട്ട് ഹണി ചില്ലി അൽഫാം വാങ്ങിച്ചെന്നാ അതിന് നല്ല മധുരം.
ആണോ? നിനക്ക് വാങ്ങിച്ചു തരും ഞാൻ. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആദ്യം അവിടുത്തെ പിള്ളേർക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വരാം. ഗൈസ്, അപ്പോൾ ശ്രീ ചിത്ര ഹോംസിൽ തിരുവോണത്തിൻ്റെ അന്ന് ഇനി ഈ സ്പേസ് ഉള്ള കേട്ടോ. അപ്പോൾ തിരുവോണത്തിന് ഉച്ചയ്ക്കുള്ള സദ്യയുടെ അത് എമൗണ്ട് പേ ചെയ്തു. ഒരുപാട് സന്തോഷം മനസ്സിൽ എന്തെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് മനസ്സിൽ. അപ്പോൾ അതെല്ലാം ചെയ്തു. തൂലികയുടെ പേരിൽ കൊടുത്തിട്ടുണ്ട്, ന്യൂ ബോൺ ബേബി തൂലിക. പറ്റുവാണെങ്കിൽ എനിക്ക് അന്ന് അവരോട് പോയി ഒന്ന് കഴിക്കണം. കഴിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, അതൊരു വല്ലാത്തൊരു ഫീലാണ് അവരോടൊക്കെ പോയി ഒന്ന് കഴിക്കുമ്പോൾ. നമ്മളെന്ത് ഭാഗ്യവാനാണെന്ന് നമുക്ക് തോന്നുന്ന ഒരു നിമിഷമാണ് അതൊക്കെ. സോ എന്തായാലും ഇപ്പം മനസ്സിനൊരു സന്തോഷമായി. ഞാൻ അവിടെ നിന്ന് അന്ന് ഞാൻ കൊച്ച് കയ്യിൽ അത് കിട്ടിയതിന് ശേഷം എന്തായാലും ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നൊരു കാര്യമാണ്. അപ്പം അത് സാധിച്ചു. ഇനി നമ്മളവിടുത്തെ കുറച്ച് ആൾക്കാർ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ മേടിച്ച് കൊടുക്കട്ടെ. ഇന്നാണ് സത്യം പറഞ്ഞ ശ്വാസം തന്നെ നേരെ വീണ ദിവസമാണ്. എല്ലാവർക്കും ലഡുവൊക്കെ വാങ്ങിച്ചു കൊടുക്കട്ടെ. അതാണല്ലോ എൻ്റെ ഒരു പരിപാടി. ജിമ്മുണ്ട്, അപ്പോൾ അവിടെ എല്ലാ രണ്ടുപേർക്കും അവിടെ കൊണ്ട് കൊടുക്കണം. ഇപ്പോൾ ലഡു മേടിക്കട്ടെ. അങ്ങനെ ഒരു ജിമ്മിൽ ലഡു കൊണ്ട് കൊടുത്തു. അവിടെ സത്യം പറഞ്ഞാൽ ലഡു കൊണ്ട് കൊടുക്കുന്നതാണ് നമുക്ക് ലാഭം. അല്ലെങ്കിൽ എന്താ പറയുക പ്രശ്നം, ഇവിടെ കുറേ പേര് ആൾക്കാർ ഡയറ്റ് ആയിരിക്കും. അവർ കുറച്ച് കുറച്ച് എടുക്കുള്ളൂ, ചിലർ കഴിക്കത്തില്ല. പിന്നെ അവിടെ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഷവായി മുട്ടയുടെ കണക്കുകൾ മാത്രമേ ഉള്ളൂ. മുട്ടയൊക്കെ വാങ്ങിക്കാനും ഷവായൊക്കെ വാങ്ങിച്ചോട് ചിലവടത്താൻ നിന്ന് കഴിഞ്ഞാൽ 4-5 പ്രസവത്തിന്റെ പൈസയാ അവിടെ പോകും.
ആ
അതുകൊണ്ട് ലഡുവാണ് കുറച്ച് ലാഭം. ഏത് അപ്പൊ മധുരവും കഴിക്കാം, നമ്മൾ കൊടുത്തെന്നുമായി കഴിച്ചതുമായി. കുറെ ആൾക്കാർ ഡയറ്റാണ്. അത് നല്ല, ഇതിനു മുമ്പ് ആൾക്കാർ അവിടെ ലഡു കൊണ്ട് വയ്ക്കും. അപ്പോൾ നമ്മൾ ഡയറ്റ് ആകുമ്പോൾ നമ്മൾ ശകലേ കഴിക്കുള്ളൂ. അപ്പൊ എങ്ങനെ അപ്പൊ എല്ലാവരും കിട്ടുകയും ചെയ്യും. ഏത് അവിടെ ഷവായി ഒന്ന് പറഞ്ഞ അടുത്തിന് ഷവായി അൽഫാം അതേ ഉള്ളൂ ചെലവെന്ന് പറയുമ്പോൾ. ആ ചെലവ് നടത്താതെ നമ്മൾ വിട്ടു.
അല്ലേ പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ചു കൊടുക്കണം എല്ലാവർക്കും.
ആ പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ചു കൊടുക്കണം, അതൊക്കെ ഉള്ളു. അവിടെ അത് വേറെ യൂണിവേഴ്സാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പ്രോട്ടീന്, മുട്ട, ചിക്കൻ ഷവായ അതൊക്കെ ഉള്ളു. ക്രിയാറ്റിൻ അങ്ങനത്തെ സാധനങ്ങൾ കേൾക്കാനേ പറ്റുള്ളൂ. അതൊക്കെ ആയിരിക്കും അവരെ ചെലവെന്ന് അവർ ഉദ്ദേശിക്കുന്ന സാധനം അതൊക്കെയാണ്.
പ്രോട്ടീൻ ഉണ്ടാന്ന് ചോദിക്കും ലഡുവില്.
ആ അത് ചോദിക്കൂല, അത് ചോദിക്കൂല, അത് ചോദിക്കൂല, അത് ചോദിക്കൂല, ആവശ്യമില്ല, അത് ചുമ്മാ.
ഇങ്ങനെ അഴുക്കാൻ സാധനം.
മേഘേഷ്
നോക്കിയാണ് അറിയാന്നുള്ളവരെടുക്കുമ്പോ ഇങ്ങനെ ഇരിക്കും.
ഇരിക്കുക.
നമുക്കൊന്നും എടുത്ത് ശീലമില്ലല്ലോ.
അപ്പോൾ ഇന്ന് തൂലികയുടെ പേരിൽ അവിടെ ഫുഡ് കൊടുത്തു. തിരുവോണത്തിന് ഉച്ചയ്ക്ക് കൊടുക്കും.
നീ പോയി കഴിക്കണ, നീ പോയി കഴിക്കണ.
ഏ ആ പോയി കഴിക്കണം.
വെജിറ്റബിൾ കറി നോക്കുന്നത് എല്ലാം അഴിച്ചു നോക്ക്.
രാത്രിയിലത്തെ ഫുഡ് കഴിക്കുക. ഇപ്പൊ പാലുടിച്ചിട്ട് കിടന്നുറങ്ങുന്ന തുലിക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റ പറഞ്ഞേക്കാം. ടാറ്റ. അയ്യോ, ഇവരെ നേക്ക്, ഇവരെ കൊച്ചുങ്ങളെടുക്കുന്ന നേക്ക് ഇങ്ങനെ.
ഇങ്ങനെയാണ് നമ്മളെ നാക്ക്, കൊച്ചുങ്ങളെ എടുക്കണ നാക്ക്. ഇങ്ങനെയാണ് നമുക്ക് എല്ലാ ജോലിയും ചെയ്യാം.
പാവം.
ഇനി ഇതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് വേണം എനിക്ക് ഇതുപോലെ എടുക്കുന്നത്.
തുലിക, ടാറ്റ പറ. ടാറ്റ.
നോക്കിയാണ്.
ഉം.